Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. ഇതൊരു പേ ചാനൽ അല്ലാത്തത് കാരണം സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഫ്രീ ആണ്. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് ഒരു ചാർജും ഈടാക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇന്ന് നമുക്ക് വളരെ വിശേഷപ്പെട്ട ചില വിവാഹ പൊരുത്തങ്ങളെ പരിചയപ്പെടാം. നമ്മളിൽ ഒട്ടുമിക്ക ആൾക്കാരും വിവാഹം ചെയ്തിട്ടുള്ളത് ഒന്നുകിൽ നക്ഷത്രപ്പൊരുത്തം മാത്രം നോക്കിയോ അതല്ല എങ്കിൽ നക്ഷത്രപ്പൊരുത്തവും ജാതകപ്പൊരുത്തവും രണ്ടും കൂടി നോക്കിയോ ആയിരിക്കാം. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ വിവാഹത്തിന് ശേഷം അത്ഭുതാവഹമായ അഭിവൃദ്ധിയും മറ്റും കാണുന്നതായി നമുക്ക് അറിയാവുന്ന കാര്യമാണ്. എന്താണ് ഇതിന് കാരണം? നമ്മൾ സാധാരണയായി വിവാഹപ്പൊരുത്തങ്ങൾ എന്ന് പറയുമ്പോൾ നക്ഷത്രപ്പൊരുത്തം, പാപസാമ്യം, ചൊവ്വാദോഷ പരിഹാരം എന്നിവയാണ് നോക്കുന്നത്. അതായത് ദശവിധ നക്ഷത്രപ്പൊരുത്തങ്ങളായ രാശി, രാശ്യാധിപൻ, വശ്യം, മഹേന്ദ്രം, ഗണം, നക്ഷത്രയോനി, ദിനം, സ്ത്രീദീർഘം, രജ്ജു, വേധം എന്നീ പത്ത് നക്ഷത്രപ്പൊരുത്തങ്ങളിൽ അഞ്ചോ അഞ്ചിൽ കൂടുതലോ നക്ഷത്രപ്പൊരുത്തങ്ങൾ വേണമെന്നുള്ളതാണ്. ഇതിൽ അഞ്ച് പൊരുത്തം മധ്യമവും അഞ്ചിന് മുകളിൽ എത്ര പൊരുത്തം കൂടുന്നുവോ അത്രയും ഉത്തമ പൊരുത്തമായി പരിഗണിക്കുകയും ചെയ്യുന്നു. എന്നാൽ അഞ്ചോ അതിൽ കൂടുതലോ പൊരുത്തങ്ങളുണ്ടെങ്കിൽ തന്നെ രജ്ജുപൊരുത്തവും വേദപ്പൊരുത്തവും വളരെ പ്രധാനപ്പെട്ട മംഗല്യപ്പൊരുത്തമായി പരിഗണിക്കുകയും മേൽപ്പറഞ്ഞ അഞ്ചോ അതിലധികമോ പൊരുത്തങ്ങളുണ്ടെങ്കിലും രജ്ജുപൊരുത്തവും വേദപ്പൊരുത്തവും ഇല്ലെങ്കിൽ സാധാരണ പൊരുത്തമുള്ളതായി എടുക്കാറുമില്ല. മേൽപ്പറഞ്ഞ നക്ഷത്രപ്പൊരുത്തങ്ങൾക്ക് പുറമെ സ്ത്രീ പുരുഷ ജാതകത്തിലെ ചില നിർദ്ദിഷ്ട സ്ഥാനങ്ങളിലെ പാപത്വങ്ങൾ അഥവാ പാപഗ്രഹങ്ങൾ തമ്മിൽ പൊരുത്തമുണ്ടായിരിക്കണം. പുരുഷ ജാതകത്തിലെ പാപത്വം അല്പം കൂടിയിരിക്കുകയോ അതല്ല എങ്കിൽ സ്ത്രീ പുരുഷ ജാതകത്തിലെ പാപത്വം തുല്യമായിരിക്കുകയോ വേണം. ഇങ്ങനെ കാണാത്ത പക്ഷം ഇരു ജാതകങ്ങൾ തമ്മിലും പൊരുത്തമുള്ളതായി കണക്കാക്കാറില്ല. മറ്റൊന്ന് ചൊവ്വാദോഷമാണ്. സ്ത്രീ ജാതകത്തിൽ ചൊവ്വാദോഷമുണ്ടെങ്കിൽ പുരുഷ ജാതകത്തിലും തത്തുല്യമായ രീതിയിലുള്ള ചൊവ്വാദോഷം ഉണ്ടായിരിക്കണം. എട്ട്, ഏഴ്, ഒന്ന്, പന്ത്രണ്ട്, നാല്, രണ്ട് എന്നീ ക്രമത്തിലാണ് ദോഷകാഠിന്യം കണക്കാക്കുന്നത്. അതായത് ഏറ്റവും കൂടുതൽ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വായ്ക്കും അതിൽ കുറവ് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനും എന്നിങ്ങനെ പാപത്വം കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
ഇതുകൂടാതെ ഷഡാഷ്ടകദോഷം, ദശാസന്ധി പൊരുത്തം, സമദശപ്പൊരുത്തം, സ്ത്രീ ജാതകത്തിലെ ത്രിംശാംശഫലം എന്നിവയെല്ലാം പരിഗണനാ വിഷയമാണ്. ചിലർ വയപ്പൊരുത്തവും പരിഗണിക്കുന്നു. അതായത് സ്ത്രീയുടെ വയസ്സിനേക്കാൾ പുരുഷൻ്റെ വയസ്സ് കുറഞ്ഞത് നാല് വയസ്സ് കൂടുതലായിരിക്കണം. നാല് വയസ്സിൽ താഴെ അധമവും നാല് മുതൽ എട്ട് വയസ്സ് വരെ മധ്യമവും എട്ട് വയസ്സിന്മേൽ ഉത്തമവും എന്നാണ് ജ്യോതിഷത്തിൽ പറഞ്ഞിരിക്കുന്നത്. മേൽപ്പറഞ്ഞ പൊരുത്തങ്ങളിലുള്ള ചില കുറവുകൾക്ക് പരിഹാര നിർദ്ദേശങ്ങളും പറയുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ മേൽപ്പറഞ്ഞ പൊരുത്തങ്ങളിൽ ചില സവിശേഷ പൊരുത്തങ്ങളും അടങ്ങിയിട്ടുണ്ടായിരിക്കാം. അത് പലരും അറിയുന്നില്ല. ഇങ്ങനെ സവിശേഷ പൊരുത്തമുള്ളവരുടെ ദാമ്പത്യ ജീവിതം അസൂയാവഹമായ രീതിയിൽ അഭിവൃദ്ധിപ്പെടുന്നത് കാണുമ്പോൾ നമുക്ക് ആശ്ചര്യം തോന്നാം. എന്താണിതിന് കാരണമെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അതായത് മേൽപ്പറഞ്ഞ വിവാഹ പൊരുത്തങ്ങളെ കൂടാതെ ഇനി പറയാൻ പോകുന്ന അതിവിശിഷ്ടമായ ഒരു പൊരുത്തം കൂടി ഉണ്ടെങ്കിൽ ആ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള വിവാഹബന്ധം വളരെ ശുഭകരവും ഐശ്വര്യപ്രദവും നാൾക്കുനാൾ അഭിവൃദ്ധിപ്പെടുന്നതുമായിരിക്കും. ഇവയിൽ ഒന്നിൽ കൂടുതൽ സവിശേഷ പൊരുത്തമുണ്ടെങ്കിൽ അതനുസരിച്ച് അഭിവൃദ്ധി കൂടിക്കൊണ്ടേയിരിക്കും. ഏതൊക്കെയാണ് ഈ സവിശേഷ പൊരുത്തങ്ങളെന്ന് നോക്കാം. ഒന്നാമതായി സ്ത്രീ ജാതകത്തിലെ ഏഴാം ഭാവാധിപനും പുരുഷ ജാതകത്തിലെ ഏഴാം ഭാവാധിപനും ഒരേ ഗ്രഹമായിരിക്കുക എന്നുള്ളതാണ്. ഇതിനെ ദാമ്പത്യപ്പൊരുത്തം എന്നാണ് പറയുന്നത്. അതായത് മീനലഗ്നത്തിൽ ജനിച്ച ഒരു സ്ത്രീയുടെ ഏഴാം ഭാവം കന്നിരാശിയും അതിൻ്റെ അധിപൻ ബുധനുമാകുന്നു. അതായത് ഏഴാം ഭാവാധിപൻ ബുധനാകുന്നു. ഈ സ്ത്രീക്ക് ധനുലഗ്നത്തിൽ ജനിച്ച ഒരു പുരുഷൻ ഉത്തമനാകുന്നു. എന്തെന്ന് വെച്ചാൽ ധനുലഗ്നത്തിൻ്റെ ഏഴാം ഭാവം മിഥുനൻ രാശിയും അതിൻ്റെ അധിപനും ബുധൻ തന്നെയാകുന്നു. അപ്പോൾ ഇരു ജാതകങ്ങളിലും ഏഴാം ഭാവാധിപന്മാർ അഥവാ ഭാര്യാഭർത്തൃസ്ഥാനത്തിൻ്റെ അധിപഗ്രഹം ബുധനാകയാൽ ഇവർ തമ്മിൽ വിവാഹം ചെയ്താൽ ദാമ്പത്യപ്പൊരുത്തം ഉത്തമമായിരിക്കും. ഇതേപോലെ ധനുലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും മീനലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും കന്നിലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും മിഥുനലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും മിഥുനലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും കന്നിലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും കർക്കിടക ലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും ചിങ്ങലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും ചിങ്ങലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും കർക്കിടക ലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും ദാമ്പത്യപ്പൊരുത്തം ഉത്തമമായിരിക്കും. വൃശ്ചികലഗ്നത്തിൽ ജനിച്ച സ്ത്രീയുടെയും മേടലഗ്നത്തിൽ ജനിച്ച പുരുഷൻ്റെയും മേടലഗ്നത്തിൽ ജനിച്ച സ്ത്രീയുടെയും വൃശ്ചികലഗ്നത്തിൽ ജനിച്ച പുരുഷൻ്റെയും ഏഴാം ഭാവാധിപൻ ശുക്രൻ തന്നെയാകയാലും ഇടവലഗ്നത്തിൽ ജനിച്ച സ്ത്രീയുടെയും തുലാലഗ്നത്തിൽ ജനിച്ച പുരുഷൻ്റെയും തുലാലഗ്നത്തിൽ ജനിച്ച സ്ത്രീയുടെയും ഇടവലഗ്നത്തിൽ ജനിച്ച പുരുഷൻ്റെയും ഏഴാം ഭാവാധിപൻ ചൊവ്വ തന്നെ ആയതിനാലും ഈ ലഗ്നങ്ങളിൽ ജനിച്ചവർക്കും മേൽപ്പറഞ്ഞ ദാമ്പത്യപ്പൊരുത്തമുണ്ട്. എന്നാൽ സ്ത്രീ പുരുഷ ലഗ്നങ്ങൾ ആറ് എട്ട് എന്നീ ഭാവങ്ങളിൽ വരുന്നതിനാൽ ആദ്യം പറഞ്ഞതിൻ്റെ അത്ര ശുഭകരമായിരിക്കുകയില്ല. രണ്ടാമതായി ഭാവാധിപ പൊരുത്തമാണ്. അതായത് സ്ത്രീ ജാതകത്തിലെ ഏഴാം ഭാവാധിപനും പുരുഷജാതകത്തിലെ ഏഴാം ഭാവാധിപനും രണ്ടുപേരും ഒരുമിച്ച് രണ്ട് ജാതകങ്ങളിലും നിൽക്കുന്നതും അതല്ല എങ്കിൽ ഇരുവരും പരസ്പരം ദൃഷ്ടി ചെയ്തുകൊണ്ട് നിൽക്കുന്നതും ഭാവാധിപ പൊരുത്തമാണ്. ഇവർ പാപഗ്രഹങ്ങൾ ആയാലും ദോഷമില്ല. ഉദാഹരണമായി കന്നിലഗ്നത്തിൽ ജനിച്ച ഒരു സ്ത്രീയുടെ ഏഴാം ഭാവാധിപനായ വ്യാഴവും മകരലഗ്നത്തിൻ്റെ ഏഴാം ഭാവാധിപനായ ചന്ദ്രനും തമ്മിൽ ഒരുമിച്ച് മേടം മുതലുള്ള പന്ത്രണ്ട് രാശികളിൽ വൃശ്ചികവും മകരവും ഒഴികെ മറ്റെവിടെയെങ്കിലും നിൽക്കുന്നത് ഭാവാധിപ പൊരുത്തമാണ്. ഇങ്ങനെ നിൽക്കുന്നത് ഗജകേസരി യോഗത്തിലാണ് എന്നുകൂടി ഓർക്കുക. വൃശ്ചികത്തിലും മകരത്തിലും ഇവർ ഒരുമിച്ച് നിന്നാലും ഭാവാധിപ പൊരുത്തമാണ്. പക്ഷേ വൃശ്ചികം ചന്ദ്രൻ്റെയും മകരം വ്യാഴത്തിൻ്റെയും നീചരാശിയായത് കാരണം ഫലത്തിൽ കുറവ് വരാം. ഇവർ ആറ് എട്ട് പന്ത്രണ്ട് എന്നീ അനിഷ്ടഭാവങ്ങളിൽ അല്ലാതെ നിൽക്കുന്നത് കൂടുതൽ ശോഭനമാണ്. അതല്ല എങ്കിൽ ഈ വ്യാഴം മിഥുനൻ രാശിയിലും ചന്ദ്രൻ ധനുരാശിയിലും നിന്നാൽ ഇവർ തമ്മിൽ പരസ്പരം ദൃഷ്ടി ചെയ്യുന്നത് കാരണം ഭാവാധിപ പൊരുത്തമാണ്. ഇങ്ങനെ മറ്റുള്ളവയും കണ്ടുകൊള്ളണം. മൂന്നാമതായി ലഗ്നാധിപ പൊരുത്തമാണ്. അതായത് സ്ത്രീ ജാതകത്തിലെ ലഗ്നാധിപൻ തന്നെ പുരുഷജാതകത്തിലും ലഗ്നാധിപനായി വരുന്നത് ലഗ്നാധിപ പൊരുത്തമാണ്. ഉദാഹരണമായി ഒരു സ്ത്രീ കന്നിലഗ്നത്തിൽ ജനിക്കുകയും പുരുഷൻ മിഥുനലഗ്നത്തിൽ ജനിക്കുകയും ചെയ്താൽ ഇരുവരുടെയും ലഗ്നാധിപൻ ബുധൻ തന്നെയാകുന്നത് കാരണം ലഗ്നാധിപ പൊരുത്തമുണ്ട്. ഇതേപോലെ മിഥുനലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും കന്നിലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും മീനലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും ധനുലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും ധനുലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും മീനലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും മകരലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും കുംഭലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും കുംഭലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും മകരലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും ലഗ്നാധിപ പൊരുത്തമുണ്ട്. വൃശ്ചികലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും മേടലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും മേടലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും വൃശ്ചികലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും ഇടവലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും തുലാലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും തുലാലഗ്നത്തിൽ ജനിച്ച സ്ത്രീയും ഇടവലഗ്നത്തിൽ ജനിച്ച പുരുഷനും തമ്മിലും ഈ ലഗ്നാധിപ പൊരുത്തമുണ്ടെങ്കിലും ഈ രാശികൾ പരസ്പരം ആറ് എട്ട് എന്നീ ഭാവങ്ങളായി വരുന്നതിനാൽ മുമ്പ് പറഞ്ഞതിൻ്റെ അത്രയും ശോഭനമല്ല.
ഇനി നാലാമത്തെ പൊരുത്തം എന്താണെന്ന് നോക്കാം. ചില സ്ത്രീകളുടെയോ പുരുഷൻ്റെയോ കളത്രസ്ഥാനാധിപൻ അഥവാ സ്ത്രീക്ക് ഭർത്തൃസ്ഥാനാധിപനും പുരുഷന് ഭാര്യാസ്ഥാനാധിപനും അനിഷ്ടഭാവങ്ങളായ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ എവിടെയെങ്കിലും ഒന്നിലായിരിക്കും നിൽക്കുന്നത്. ഇത് ശുഭകരമായ കാര്യമല്ല. നിൽക്കുന്ന അനിഷ്ടസ്ഥാനത്തിനനുസരിച്ചുള്ള ദോഷഫലങ്ങൾ നമുക്ക് അനുഭവവേദ്യമായി തീരാം. ആ ദോഷത്തിന് പരിഹാരമായി സ്ത്രീയുടെ ജാതകത്തിലാണ് മേൽപ്പറഞ്ഞ കളത്രസ്ഥാനാധിപൻ അഥവാ ഏഴാം ഭാവാധിപൻ അനിഷ്ടസ്ഥാനമായ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ നിൽക്കുന്നതെങ്കിൽ അതിന് പരിഹാരമായി പുരുഷജാതകത്തിലെ ഏഴാം ഭാവാധിപനും മേൽപ്പറഞ്ഞ അനിഷ്ടഭാവങ്ങളായ ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളിൽ എവിടെയെങ്കിലും ഒന്നിൽ നിന്നാൽ ദോഷത്തിന് പരിഹാരമാകും. മേൽപ്പറഞ്ഞവയിൽ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള പൊരുത്തങ്ങൾ കൂടുതൽ ശോഭനഫലം തരുന്നവയാണ്. അതുപോലെ സ്ത്രീ പുരുഷന്മാർ രണ്ടുപേരും ഒരേ ലഗ്നത്തിൽ ജനിച്ചവരാണെങ്കിൽ മേൽപ്പറഞ്ഞ ഫലങ്ങൾ കാര്യമായി കിട്ടുകയില്ല. നാലാമത്തേത് ദോഷപരിഹാര പൊരുത്തമാകയാൽ ഫലം കുറയും. അപ്പോൾ പ്രിയ പ്രേക്ഷകർ, വിവാഹിതരാണെങ്കിലും അവരുടെ ദാമ്പത്യ ജീവിതം ഐശ്വര്യപ്രദമാണെങ്കിലും മേൽപ്പറഞ്ഞവയിൽ ഏതെങ്കിലും ഒരു പൊരുത്തമുണ്ടോ എന്ന് നോക്കുക. മറ്റ് കടുത്ത ദുര്യോഗങ്ങളൊന്നും ഇരു ജാതകങ്ങളിലും ഇല്ലാതിരിക്കുകയും വേണം. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.